സർവോപരി 2009 ഈ IPL ഒക്കെ തുടങ്ങിയ ശേഷം കലണ്ടർ പാക്ഡാണ്.
ഉം.
അപ്പോൾ എല്ലാ ടീമിനും എല്ലാ പ്ലേയേഴ്സിനും ഈ ഒരു ഓപ്പണിംഗ് കിട്ടുന്നില്ല.
ഉം.
അതും ഒരു പ്രശ്നമായിട്ട് വന്നു. അങ്ങനെയാണ് ഈ ചാമ്പ്യൻസ് ട്രോഫി പതുക്കെ പതുക്കെ പുറയിലേക്ക് വരാൻ തുടങ്ങിയത്.
ഉം.
അപ്പോൾ 2017-ഓടൊരു തീരുമാനം എടുത്തു, ഇനി വേണ്ട, കാരണം രണ്ട് ടൂർണമെൻറ്റ് ആവശ്യമില്ല, അതുകൊണ്ട് ഒരേ ഫോർമാറ്റിൽ രണ്ടെണ്ണം എന്തിനാണ് ICC നടത്തുന്നത്?
ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പും കൂടെ വരുന്നു. ഉം.
പക്ഷേ ആ ഡിസിഷൻ റിവ്യൂ ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ ഇത് നടക്കുന്നത്.
ഉം.
അപ്പോൾ ഇതൊരു full fledged world cup അല്ല, എന്നാൽ അതേസമയം ICCയുടെ ഒരു നല്ല ടൂർണമെൻ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ ഒരു ഷോർട്ട് ഡ്യൂറേഷൻ ആണ്.
ഉം.
അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം. ഇപ്പോൾ ഈ വേൾഡ് കപ്പൊക്കെ എടുക്കുകയാണെങ്കിൽ ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഒരു പ്രോഗ്രാമാണ്.
ഉം.
അതില്ല, ഷോർട്ട് ഡ്യൂറേഷൻ പ്രോഗ്രാമാണ്. ഒരു രണ്ട് പൂളായിട്ട് കളിക്കുന്നു, സെമി ഫൈനൽ അത്രയേ ഉള്ളൂ.
ഉം.
അപ്പോൾ അതുകൊണ്ട് വേഗം നടത്തി തീർക്കുന്ന ഒരു ടൂർണമെൻറ്റാണ്.
ഉം.
പിന്നെ ഇപ്രാവശ്യം ഒരു റെലവൻസ് ഉണ്ട്. കാരണം ഇപ്പോൾ 2020 ലോകകപ്പ് കഴിഞ്ഞിട്ട് പെട്ടെന്ന് ODIs കുറഞ്ഞു.
ഉം.
ഇപ്പോൾ ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ വർഷം 2024-ൽ ഇന്ത്യ ആകെ 3 ODI മാത്രമേ കളിച്ചിട്ടുള്ളൂ.
ഉം.
നമ്മളത് പഠിക്കുമ്പോൾ നോക്കുക, 1980-ന് ശേഷം ഇത്രയും കുറവ് ODI കളിച്ച വർഷങ്ങൾ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇന്ത്യ ഇപ്പോൾ ടെസ്റ്റും T20-യും അങ്ങനെ ഒരു ലെവലിലേക്ക് വന്നു.
ഉം.
ഇപ്പോൾ ഇംഗ്ലണ്ടായിട്ട് ഇപ്പോൾ ഒരു പരമ്പര നടന്നു ഇതിനുള്ളൊരു വാമപ്പ് എന്നുള്ള നിലയ്ക്ക്.
ഉം.
പക്ഷെ അല്ലെങ്കിൽ അത് പല രാജ്യങ്ങളും ഇപ്പോൾ ബാക്കിയുള്ളതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അഫ്ഗാനിസ്ഥാനാണ് ഈ ടൂർണമെൻറ്റ് കളിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ ODI കളിച്ചിരുന്നത്, 14.
ഉം. ആ, 14.
ബാക്കി ഇപ്പോൾ ന്യൂസിലൻഡ് 3 കളിച്ചിട്ടുള്ളൂ.
ഇന്ത്യ ഒരു 5 to 6.
ഈ വർഷം മൂന്നെണ്ണം കളിച്ചുള്ളൂ. അപ്പോൾ എല്ലാ ടീമുകളും എല്ലാ രാജ്യങ്ങളും ഈ ODI എന്നുള്ള ഫോർമാറ്റ് പതുക്കെ അങ്ങോട്ട് ഒഴിവാക്കുകയാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ ആ ഒരു സമയത്താണ് ICC champions trophy രണ്ടാമതും ഈ ഫോർമാറ്റിൽ കൊണ്ടുവരുന്നത്.
ഉം.
അപ്പോൾ ഇതെങ്ങനെ നടക്കും, ഇതെങ്ങനെ വിജയിക്കും, ഇതിനെങ്ങനെ പോപ്പുലർ സപ്പോർട്ട് ഉണ്ടാവും എന്നുള്ളത് ഈ ഫോർമാറ്റിൻ്റെ തന്നെ ഭാവിയെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമായിരിക്കും.
ഉം. ഉം.